Hello, it's me Sreelatha Jayachandran. നമ്മൾ കുറച്ച് ദിവസമൊക്കെ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാരണം എന്താണെന്നറിയാം, കുറേ അബദ്ധങ്ങളും പറ്റി, കുറേ പ്രശ്നങ്ങളും പറ്റി. കാരണം ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് കഫക്കെട്ടൊക്കെ കൂടി ചെസ്റ്റ് ഇൻഫെക്ഷനായി. എന്നോട് അഡ്മിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞു. പക്ഷേ വീട്ടിലെ സാഹചര്യം അഡ്മിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അഡ്മിറ്റ് ആയില്ല. അപ്പോൾ അങ്ങനെ നല്ല സ്ട്രോങ് ആൻറ്റിബയോട്ടിക്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വീട്ടിലിരിക്കുകയാണ്. പിന്നെ അടുത്ത പ്രശ്നം എന്താണെന്ന് പറയട്ടെ, ഞാൻ കുറേ വീഡിയോ ചെയ്ത് വെച്ചതെല്ലാം കൂടെ ദാ ഇതിനകത്തോട്ട് സേവാക്കി സേവാക്കിയിട്ട് എനിക്ക് ലാപ്ടോപ്പിനൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കംപ്ലൈൻറ്റ് മാറ്റാൻ വേണ്ടി കൊടുത്തു. കൊടുത്തിട്ട് തിരിച്ച് വന്ന് കോപ്പി ചെയ്യാൻ നോക്കിയപ്പം ഇതിന്ന് റീഡാകുന്നില്ല. ചിലപ്പോൾ ഈ കേബിളിൻ്റെ പ്രശ്നമായിരിക്കാം, അതാണോ ഇതിൻ്റെ പ്രശ്നമാണോ എന്ന് അറിഞ്ഞുകൂടാ. ഇനി അത് കൊണ്ടുപോയി കാണിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ വീഡിയോസ് ഇതിനകത്ത് കിടപ്പുണ്ട്. അത് റിട്രീവ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്കതൊക്കെ എടുത്തിടാം. അതല്ലാന്നുണ്ടെങ്കിൽ പുതുതായിട്ട് വേറെ വീഡിയോകളൊക്കെ ഇനി ചെയ്തിട്ട് വേണം ഇടാൻ. അപ്പോൾ ഈ വയ്യാത്തത് കൊണ്ടും കൂടെ ഒന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ കുക്കിംഗ് ആയാലും ഒക്കെ നമ്മൾ വളരെ കുറച്ചൊക്കെയാണ് ചെയ്യുന്നത്, അത്യാവശ്യമൊക്കെ മാത്രമേ ചെയ്യുന്നുള്ളൂ. ചില സമയത്തൊക്കെ പുറത്തുനിന്ന് എടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ, പിന്നെ വയ്യായിക. അപ്പോൾ അങ്ങനെ അത് അതും പറഞ്ഞങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊക്കെ കുറേ കുറേ ദിവസമായി കണ്ടിട്ട്, പുതിയ വീഡിയോസൊക്കെ അല്ലേ. അപ്പോൾ ഇതിനിടയ്ക്ക് കുറേ കുറച്ച് വീഡിയോകളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അവിടെ ഇവിടെ നിന്നൊക്കെ കിട്ടിയതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ എഡിറ്റ് ചെയ്യണം, എഡിറ്റ് ചെയ്തിട്ട് വേണം ഇടാൻ. പക്ഷേ ഇതിനകത്താണെങ്കിൽ കുറേ ഉണ്ടായിരുന്നു, ഞാൻ കുറേ ചെയ്ത കാര്യങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്. നോക്കട്ടെ, ദൈവം സഹായിച്ചത് കിട്ടുവാണെങ്കിൽ നമുക്കതൊക്കെ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പുതുതായിട്ട് വേറെ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും പറ്റുന്ന എന്താണെന്നറിയാമോ, ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് വയ്ക്കും. പക്ഷേ അത് എഡിറ്റ് ചെയ്യാൻ ചിലപ്പോൾ സമയം കിട്ടില്ല. ചിലപ്പോൾ എൻ്റെ വേറെ ഏതെങ്കിലും കാര്യങ്ങളായിട്ടൊക്കെ തിരക്കായിട്ടൊക്കെ നിൽക്കുന്ന സമയത്താണെങ്കിൽ അത് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുകയാണ് അപ്പം. അപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല, ഇങ്ങനെ പാട്ടും പാടിയൊക്കെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. ഇനി പാട്ട് പാടി സ്വന്തമായിട്ട് നമുക്ക് പാട്ട് പാടി ആരും കേൾക്കാനില്ലെങ്കിലും അല്ലേ പാട്ട് പാടിയൊക്കെ ഇരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കും ഇരിപ്പാണ് ഇപ്പോഴത്തെ ജോലി. കുറേ റെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, മാക്സിമം റെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞൊരു കേസായതുകൊണ്ട് തന്നെ വീട്ടിലായാലും മാക്സിമം റെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാണ് ടാബ്ലറ്റ്സ് തന്നേക്കുന്നത്. പക്ഷേ എന്തായാലും ഇപ്പോൾ രണ്ട് ദിവസം കഴിച്ചപ്പോൾ കുറച്ച് കുറവുണ്ട്. ഇന്നലെ ഒന്നും ഒട്ടും ശബ്ദമില്ലായിരുന്നു, അപ്പോൾ ഇന്ന് ഇച്ചിരി ശബ്ദമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും എൻ്റെ ഇതിലോട്ട് ഇറങ്ങി. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ പാട്ടും പാടിയൊക്കെ ഇരിക്കുകയാണ്. ആ പണ്ട് mohanlal പറഞ്ഞതുപോലെ വിശ്രമവേളകൾ ആനന്ദകരമാക്കുക എന്ന് അല്ലേ. നമുക്കപ്പോൾ വിശ്രമവേളകളൊക്കെ ആനന്ദകരമാക്കി ഇവിടെ പാട്ടൊക്കെ പാടി ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ബിറ്റ് ഞാൻ ഇവിടെ പാടാവേ, കൊള്ളാമോന്ന് പറയണേ. ഓക്കെ, നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോകല്ലേ. നമ്മുടെ കുഞ്ഞ് ചാനലാണ്, ഇപ്പോൾ വൺ പോയിൻറ്റ് ഫോർ ആയിട്ടുണ്ട്. എല്ലാവർക്കും thanks ഞാൻ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. വീണ്ടും ഞാൻ പറയാണ്, ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒരു കുഞ്ഞു ബിറ്റ് നമുക്ക് കേട്ടു നോക്കാം. അലഞ്ഞൊറിയും ഒരരുവിയിൽ ഒരു ചെറുമണി മലർ നിഴലായി വെയിൽ വിരിച്ച കസവു തുന്നുമരിയ ചിത്രശലഭം മാമുണ്ണാൻ തേടുമ്പോൾ ഓടിപ്പാഞ്ഞെത്തും വാവാവോ പാടുമ്പോൾ ചായുറങ്ങും. മാമുണ്ണാൻ തേടുമ്പോൾ ഓടിപ്പാഞ്ഞെത്തും വാവാവോ പാടുമ്പോൾ ചായുറങ്ങും.
മാറോടു ചേർത്തൊന്നു കൊഞ്ചിച്ചൂടെ, എല്ലാരും ചൊല്ലുന്നോരുല്ലാസത്തെല്ലല്ലേ, kukukurukiyum kukukurukiyum വേൽക്കായും വെട്ടുക്കിളി കാടോനും. ഓക്കെ, ഇപ്പോൾ വീഡിയോ പാട്ടെങ്ങനെ ഉണ്ടെന്ന് പറയണേ. ഇവിടെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഇതെന്ന് എന്താ അറിയാമോ, ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചുമ്മാ പാടിക്കൊണ്ട് കിടക്കും. ശരിയായിട്ട് പറഞ്ഞാൽ ഇപ്പം പണ്ടത്തെ പോലെയല്ലോ, ഇപ്പം അടുത്തടുത്ത് ഇങ്ങനെ വീടുകളാണ്. അപ്പം നമ്മുടെ കിച്ചൻ്റെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ അപ്പുറത്തവരുടെ ഡൈനിങ് ആണ്. അപ്പം അത്രയ്ക്ക് കുറച്ച് ഗ്യാപ്പുണ്ട്, എന്നാലും ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും, അവരിങ്ങനെ കേട്ടോണ്ടിരിക്കും. അത് അവരൊക്കെ ഇങ്ങനെ കേട്ട് സഹിക്കുകയാണ് എൻ്റെ പാട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ബാക്കിയുള്ളവരും കൂടെ ഒന്ന് കേൾക്കട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.